ഹായ് കൂട്ടുകാരെ, എല്ലാവരും ഇപ്പം നല്ല മഴ കാണുന്നുണ്ടല്ലേ? ഇപ്പോൾ സ്കൂൾ തുറന്ന മുതലേ നല്ല മഴയാണ്. അപ്പോൾ മഴയത്താണല്ലേ നിങ്ങളൊക്കെ സ്കൂളിലേക്ക് വരുന്നത്? എങ്ങനെയാണ് മഴയത്ത് സ്കൂളിൽ വരുന്നത്? കുടയൊക്കെ ചൂടിയിട്ട് ആ വെള്ളത്തിലൊക്കെ കളിച്ച് രസിച്ചിട്ടാണല്ലേ നിങ്ങൾ സ്കൂളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ മഴയെക്കുറിച്ചിട്ടാട്ടോ ഇന്നത്തെ നമ്മുടെ പാഠം. അപ്പം മഴ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. നമ്മളിപ്പോൾ അത് ഈ ഒരു പിക്ചറിൽ നോക്കിക്കേ, നിങ്ങൾ ഇഷ്ടം പോലെ കുട്ടികൾ ഈ ഒരു മഴയത്ത് തുള്ളി ചാടി കളിക്കുന്നുണ്ടല്ലേ? നിങ്ങളും ചിലപ്പോൾ മഴയത്തൊക്കെ തുള്ളിച്ചാടി കളിച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പം എല്ലാവരും ഒന്ന് നോക്കിക്കേ, കണ്ടോ കുട്ടികളൊക്കെ ഭയങ്കര നല്ല സന്തോഷത്തിൽ അർമാദിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പാഠം എന്താ നമ്മുടെ പാഠത്തിൻ്റെ പേര്? നമുക്കൊന്ന് പോയാലോ? നമുക്കൊരു മഴയെക്കുറിച്ചിട്ട് ഒരു കുഞ്ഞു പാട്ടുണ്ട് കേട്ടോ, നമുക്കതൊന്ന് പഠിച്ചിട്ട് വരാം. അപ്പോൾ ഇതെന്താ നമ്മുടെ പാഠഭാഗത്തിൻ്റെ പേര്? മഴയോ മഴ അല്ലേ? നല്ല ശക്തമായിട്ടുള്ള മഴയാണെന്നാണ് പറയുന്നത്. അപ്പോൾ പാഠത്തിൻ്റെ പേരെന്താ? മഴയോ മഴ. അപ്പോൾ ചെറിയൊരു പാട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എന്താണെന്നൊന്ന് പാടി നോക്കാം കേട്ടോ. മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്. മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്. മഴ മഴയത്ത് നന നനയണ്, കുടയില്ലാത്ത കുട്ടിയോള്, കുടയില്ലാത്ത കുട്ടിയോള്. മഞ്ഞ് മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ. മഞ്ഞ് മഞ്ഞ് പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ. മഞ്ഞ് മഞ്ഞത്ത് തണു തണുക്കണ്, പുതപ്പില്ലാത്ത കുട്ടിയോള്, പുതപ്പില്ലാത്ത കുട്ടിയോള്. കണ്ടോ, നല്ല എന്ത് രസകരമായിട്ടല്ലേ മഴയെക്കുറിച്ചിട്ട് പാട്ട് എഴുതിയിട്ടുള്ളത്. കുട്ടികൾ പാടി പഠിക്കണേ, വീണ്ടും വീണ്ടും കേട്ടിട്ട് പാടി പാടി പഠിക്കണം. മഴയെക്കുറിച്ചിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള ഒരു പാട്ടാട്ടോ ഇത്. അപ്പോൾ എല്ലാവരും പഠിക്കണേ. അപ്പോൾ ഇനി നമുക്ക് പ്രവർത്തനങ്ങളിലേക്ക് പോയാലോ? ദേ ഇത് നോക്കിയേ, മഴയത്ത് കുട്ടികളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളെ കൊണ്ട് പറഞ്ഞിട്ടുള്ളത് എന്താണെന്നറിയോ? ഈ ഒരു പിക്ചറിൽ കുട വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. മഴ നനഞ്ഞ് കളിക്കുന്ന കുട്ടികൾക്ക് കുട വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ കുടകൾ വരച്ചു കൊടുത്താലോ? ദേ ഇതുപോലെ നന്നായിട്ടുണ്ടല്ലേ? അടുത്ത പ്രവർത്തനം നോക്കിക്കേ, എന്താ? ഉത്തരം കണ്ടെത്താം. എന്താ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്? കാലിൽ പിടിച്ചാൽ തോളിൽ കയറും. എന്താ മനസ്സിലായോ? കാലിൽ പിടിച്ചാൽ തോളിൽ കയറും. എന്താണത്? നമുക്ക് ഉത്തരം എഴുതിയാലോ? എഴുതാലേ. എന്താ ഉത്തരം? കുട. കുടയാണ് കേട്ടോ ശരിയായ ഉത്തരം. കൂടുതൽ കടങ്കഥകൾ കണ്ടെത്തി എഴുതാം. അപ്പോൾ കൂടുതൽ കടങ്കഥകൾ കണ്ടെത്തി എഴുതണേ. ഇതിലിതേ ഒരു പരീക്ഷണം ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. എന്താണ് പരീക്ഷണം? നമുക്കൊന്ന് നോക്കിയാലോ. പറയുമ്പോൾ മഴ പെയ്യുമോ അല്ലേ? നമ്മൾ വിചാരിക്കുമ്പോൾ മഴ പെയ്യുമോ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് പരീക്ഷണം ചെയ്യേണ്ടത്? ആദ്യം നമ്മളൊരു പ്ലാസ്റ്റിക് കുപ്പി എടുക്കുക. കുപ്പിയെടുത്ത ശേഷം അതിന് താഴ്ഭാഗത്ത് കുറച്ച് കൂടുതൽ സുഷിരങ്ങൾ ഉണ്ടാക്കുക.
എന്നിട്ട് പ്ലാസ്റ്റിക് കുപ്പിയുടെ മോൾ ഭാഗത്തും ഒരു സുഷിരമുണ്ടാക്കുക. ശേഷം മോൾ ഭാഗത്തെ സുഷിരം അമർത്തി പിടിച്ച് നമ്മൾ എന്ത് ചെയ്യുക? ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ ഒരു കുപ്പി അതിലേക്ക് മുക്കി വെക്കുക. അപ്പോൾ ഈ കുപ്പിയിൽ എന്താവും? വെള്ളം നിറയുമല്ലേ? കുപ്പിയിൽ വെള്ളം നിറച്ച ശേഷം അത് ഭദ്രമായിട്ട് എന്ത് ചെയ്യുക? മൂടുക. അതിൻ്റെ മൂടി ഉപയോഗിച്ചിട്ട് നല്ല ഇറുക്കത്തിൽ മൂടിക്കഴിഞ്ഞ ശേഷം നമ്മളെല്ലാവരും ഒപ്പം എന്ത് ചെയ്യുക? പറയുക. എന്താ പറയണ്ടേ? പെയ്യട്ടെ മഴ പെയ്യട്ടെ എന്ന് പറയുമ്പോൾ ആ മുകളിലെ സുഷിരം എന്ത് ചെയ്യുക? നമ്മളവിടുന്ന് വിരലെടുക്കുക. വിരലെടുക്കുമ്പോൾ എന്താവും? മഴ പെയ്യും. ശേഷം നിൽക്കട്ടെ മഴ നിൽക്കട്ടെ എന്ന് പറയുമ്പോൾ നമ്മുടെ വീണ്ടും എന്ത് ചെയ്യുക? നമ്മുടെ വിരൽ ആ ഒരു മുകളിലുള്ള സുഷിരത്തിൽ കൊണ്ടുപോയി വെക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പരീക്ഷണം. അപ്പം എല്ലാവരും ഒന്ന് വീട്ടിൽ പോയിട്ട് ചെയ്ത് നോക്കുക കേട്ടോ. ശേഷത്തെ അടുത്ത പ്രവർത്തനം കൊടുത്തിട്ടുണ്ട്. എന്താണ്? പരീക്ഷണം ചെയ്യുമ്പോൾ കണ്ട കാര്യങ്ങൾ എഴുതാം അല്ലേ? എന്താണ് നമ്മൾ പരീക്ഷണം ചെയ്തപ്പോൾ കണ്ടത്? നമ്മൾ ആ ഒരു സുഷിരം അടച്ചു പിടിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? വെള്ളം പോയില്ല അല്ലേ? മഴ പെയ്തില്ല. സുഷിരം നമ്മൾ തുറന്ന് വെച്ചപ്പോഴോ വിരൽ മാറ്റിയപ്പോൾ എന്താ സംഭവിച്ചത്? ആ, മഴ പെയ്തു അല്ലേ? ആ, അപ്പോൾ നിങ്ങളത് ഈ ഒരു കോളത്തിൽ എഴുതണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഉത്തരം. ശേഷം ലാസ്റ്റത്തെ ക്വസ്റ്റ്യനാണ്. എന്താണ്? പരീക്ഷണം ചെയ്യാൻ ഉപയോഗിച്ച സാധനങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പറയൂ, നമ്മൾ എന്തൊക്കെയാണ് പരീക്ഷണം ചെയ്യാൻ വേണ്ടി എടുത്ത സാധനങ്ങൾ? ആ, ഫസ്റ്റ് നമ്മൾ എന്താ എടുത്തേ? പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിലെടുത്തു അല്ലേ? ശേഷമോ നമ്മളതിൽ സുഷിരങ്ങൾ ഉണ്ടാക്കാനുള്ള പിൻ, സൂചി എടുത്തു. ശേഷം നമ്മൾ എന്താ എടുത്തേ? ആ, ഒരു ബക്കറ്റ് എടുത്തു അല്ലേ? പിന്നെയോ അതിൽ വെള്ളമെടുത്തു. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് എടുത്തേ? ബക്കറ്റ് എടുത്തു, വെള്ളമെടുത്തു, കുപ്പിയെടുത്തു, പിന്നെടുത്തു അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പരീക്ഷണത്തിന് ഉപയോഗിച്ച സാധനങ്ങൾ. ഓക്കെ, അപ്പോൾ നിങ്ങളതും ആ കോളത്തിൽ എഴുതാം കേട്ടോ. അപ്പോൾ എൻ്റെ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ ബാക്കി ക്ലാസ്സൊക്കെ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ കൂട്ടുകാരെ. Thank you.